ഹായ്, ഇതാണ് അവക്കാഡോ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ നല്ല ഫ്രഷായിട്ടൊരു അവക്കാഡോ എനിക്ക് കിട്ടി. കടയിൽ പോയപ്പോൾ കിട്ടി. സാധാരണ അങ്ങനെ ഫ്രഷായിട്ടൊന്നും കിട്ടാറില്ല. അവിടെ പഴുത്ത് ചിലപ്പം നമ്മളിവിടെ വീട്ടിൽ കൊണ്ട് വരുമ്പം ചീഞ്ഞ് അല്ലെങ്കിൽ അതിനകത്തൊന്നും കാണിയല്ല, ഇങ്ങനെയൊക്കെ പല പരിപാടിയാണ്. ഇപ്പോൾ ഏതായാലും നമുക്ക് ഫ്രഷായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, അകമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷേ ഒരു കാര്യമായിട്ട് നല്ല ഫ്രഷ് നമുക്ക് കടയിൽ വന്ന് കഴിഞ്ഞ ഉടനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ ഉടനെ ഞാൻ രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ ഇതാ ഇങ്ങനെയുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇച്ചിരി ചതഞ്ഞത് മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല ഏതായാലും. അപ്പോൾ ഇതിൻ്റെ കുരു എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇങ്ങനെയാണ് കുരു എടുക്കേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വാങ്ങിച്ചവർക്കെല്ലാം അറിയാവുന്ന കാര്യം. അപ്പം ഇത് നമ്മൾ നേരിട്ട് കഴിക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിനൊരു ഒരു സ്മെല്ലുണ്ട്, സ്വാഭാവികമായിട്ടൊരു മുട്ടയുടെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഞാനിപ്പോൾ എടുക്കുന്നത് പായസമാണ് എടുത്തിരിക്കുന്നത്. ഓണത്തിൻ്റെ അന്നുണ്ടാക്കിയ പായസമാണ് കേട്ടോ. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് ഇതുകൂടി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് ആദ്യം ഇതിന്ന് ഒരു സ്പൂണ് കൊണ്ട് എടുക്കുക കേട്ടോ, ഫ്രൂട്ട്സ് മാറ്റി എടുക്കുവാണ്. സാധാരണ ഇതിന് ഒരു മുട്ട കഴിക്കുന്നവർക്കാണ് അറിയാം, മുട്ടയുടെ ഒരു ഉണ്ണി, മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ അതുപോലെ ഒരു സ്മെല്ലും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആ സ്മെല്ല് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്ക് ഇഷ്ടമാകും, ചിലർക്ക് ഇഷ്ടമാകില്ല. അപ്പോൾ എനിക്കും ഇതിൻ്റെ ഒരു പെട്ടെന്ന് നേരിട്ട് കഴിക്കുമ്പം അത്ര ഒരു സുഖം തോന്നിയില്ല. അപ്പം ഞാനിതിൻ്റെ പകുതി പകുതിയുടെ പകുതിയായി ഇപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഒത്തിരി എടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇതിനു മുമ്പ് ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ എടുത്തിട്ടില്ല. അതിന് മുമ്പ് ഞാൻ ഒരു ഷേക്ക് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അത് അതിൻ്റെ ആ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം, എല്ലാവരും കാണുക. അപ്പം ഞാനിതൊന്ന് നല്ല നല്ലപോലെ സ്മാഷ് സ്മാഷ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് കടിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഉടച്ചുടച്ചുടച്ച് എടുക്കാം. അതിന് ശേഷം ഇതിനകത്തേക്ക് ഞാനിത് പായസം എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം പായസം ഒഴിക്കണം, നല്ല തണുത്താണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. പായസം ഒഴിക്കുന്നു. ചുമ്മാ ഒന്ന് നോക്കാമെന്ന് കരുതി എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കുവാണേ.
അപ്പോൾ വേറൊന്നും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല, കാരണം നമ്മൾ പായസം ഓൾറെഡി നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് വേറെ ഒരു സാധനം വേറെ ഒന്നും ഞാനിതിനകത്ത് മിക്സ് ചെയ്യുന്നില്ല. അങ്ങനെ തന്നെ ഇതിൻ്റെ കൂടെ പായസം ഒഴിച്ച് മാത്രം മിക്സ് ചെയ്യുവാണ്. അപ്പം നമുക്ക് അവ കുറച്ചൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അപ്പോൾ ഇതിന് കുറച്ചുകൂടി ആവശ്യം വരുന്നുണ്ട്, അതുകൊണ്ട് ശകലം കൂടി ചേർക്കാം കേട്ടോ, ഒത്തിരി വേണ്ട. അപ്പോൾ ഷുഗർ എന്തായാലും ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാഷ്യനട്ടും മുന്തിരിയും എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം അവക്കാടോ കഴിക്കുന്നത് വയറിന് ഏറ്റവും നല്ല സാധനമാണ്. നമുക്ക് ഫൈബർ നിറയെ ഉണ്ട്, പിന്നെ വിറ്റാമിൻ ഇ ഉണ്ട്, നിറയെ നിറയെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇനി ഇതത് കഴിച്ചു നോക്കണ്ടേ? ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറ്റില്ല, സ്മെല്ല് കാരണം പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുന്നത്. ഞാനിങ്ങനെ ഏതെങ്കിലും രീതിയിലായിരിക്കും ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്, നേരിട്ട് കഴിക്കാറ് ഇല്ല. അപ്പോൾ അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനിതുപോലെ ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്, ഇതിനൊരു പേരിടാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ചുമ്മാ നമ്മൾ പവിത്രം സിനിമയിലെ മോഹൻലാൽ പറയുന്ന പോലെ unnimathuram unnimathuram എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ചുമ്മാ unnimathuram എന്ന് പേരിട്ടതാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? നല്ലതായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.